നമ്മുടെ കേരളത്തിലൊരു ടീമുണ്ട്. അവര് എന്തിനു വേണമെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കളയും. എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് പറയുക ഒരു ഫാ ഒരു സോക്കോൾഡ് ഫാൻസ് ആണ്. ഏതെങ്കിലും ബസ് എല്ലാ നിയമങ്ങളും തെറ്റിച്ചോടുന്നുണ്ടെങ്കിൽ ആ ഒരു ബസ്സിന് വേണ്ടിയിട്ട് ഒരു ഫാൻസ് ഉണ്ടാക്കും. റോബിൻ ഫാൻസ് എന്നൊക്കെ ഉണ്ടാക്കി പോലെ ഒരു ആന അതിഭീകരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ആ ആനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫാൻസ് ഉണ്ടാവും, നമ്മുടെ അരിക്കൊമ്പൻ ഫാൻസ്. ഇതേപോലെ ഇപ്പോഴാ ഒരു ഡ്രൈവർക്ക് വേണ്ടി കൂടി ഒരു ഫാൻസ് ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കേരളത്തില്. എന്തൊരു അസഭ്യമാണ്, അല്ലെങ്കിൽ എന്തൊരു അശ്ലീലതയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് കാണുമ്പോൾ തോന്നിപ്പോകുന്നു. ഈ സംഗതിയെല്ലാം എനിക്ക് തോന്നുന്നത് ഇതെല്ലാം അതിതീവ്രമായിട്ടുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗം മാത്രമായിട്ടാണ്. എവിടെയാണ് ഇടതുപക്ഷം ഉള്ളത്, എവിടെയാണോ സി പി എം നിൽക്കുന്നത്, അതിനെതിരെ നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു സംഘി വാല് പിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരടക്കം ഇതിന് പിന്നാലെ പോകുന്നു എന്ന് പറയുമ്പോൾ അതത്ര വലിയ അത്ഭുതം നോക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന അവസ്ഥ നിലനിൽക്കുന്ന ഈ സമയത്ത് അതിന് നമുക്ക് കൈയടിക്കുക എന്നുള്ളത് വേറെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ആര്യ രാജേന്ദ്രനെതിരെ ഇത്രയ്ക്കധികം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? arya rajendran നമുക്കറിയാം, സംഘികളൊക്കെ ഒരിക്കൽ മോഹിച്ചിരുന്ന ഒരു ഗംഭീര സീറ്റ് പിടിച്ചു വാങ്ങിച്ച ഒരു സ്ത്രീയുടെ പേരാണ് നമ്മുടെ ആര്യ എന്ന് പറയുന്നത്. അവിടെ ആ മേയറായി വന്നിരുന്നത് അന്നു മുതൽ തുടങ്ങിയതാണ് ഈ arya rajendran എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്കെതിരെ. ഞാൻ പറയുന്നത് അവരൊരു മേയർ എന്നുള്ള പരിഗണന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളോട് മാറ്റിവെക്കും. മേയർ എന്നുള്ള പരിഗണന ഇല്ലാതെ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. അവർ മേയർ എന്ന മേയർ എന്നുള്ള പരിഗണന മാറ്റിവെച്ചിട്ട് ഒരു കേരളത്തിലെ സാധാരണ സ്ത്രീ എന്ന രീതിയിൽ അവരവിടെ മേയറായി നിൽക്കുന്നു. അതിനുശേഷം അവര് അവിടെ മേയറാവാൻ കാരണം അവര് സവർണ ഒരാളായതുകൊണ്ട് മാത്രമാണ് അവർക്ക് മേയറാവാൻ കഴിഞ്ഞത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കൂട്ടുകാരനും സഹപ്രവർത്തകനൊക്കെ ആയിട്ടുള്ള നമ്മുടെ സച്ചിൻ ദേവ് എന്ന് പറയുന്ന ഒരാൾ വിവാഹം കഴിക്കുന്നത്. അത് അതുവരെ ഉയർന്ന ജാതി ചിന്തയുള്ള ഒരാളാണ് മേയർ എന്ന് പറയുന്ന ആര്യ എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതിയെ തച്ചുടയ്ക്കുന്ന രീതിയിൽ ഒരു സാധാരണത്തെ അതിസാധാരണമായിട്ടുള്ള ഒരു വിവാഹം നമ്മുടെ കേരള ജനത കാണുന്നു. അതിനുശേഷം അവർ ഗർഭിണിയായിരിക്കെ ജാഥയിൽ കൂടി പോകുമ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും ശക്തമായിട്ടുള്ള അശ്ലീല കമന്റുകളും അതിന് താഴെ നിറയുന്നു. അതിനുശേഷം കുഞ്ഞായതിനു ശേഷം ആ കുഞ്ഞുമായി ഓഫീസിലേക്ക് വന്നതിനെതിരെ ഭീകരമായിട്ടുള്ള ആരോപണങ്ങളും മറ്റും നേരിടേണ്ടി വരുന്നു ഈ arya rajendran എന്ന് പറയുന്ന ആ ഒരു ലേഡിയായിട്ടുള്ള ആ ഒരു സ്ത്രീ. അതിനുശേഷം ദാ എത്രയോ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ തനിക്ക് നേരെ അശ്ലീല പരാമർശങ്ങൾ, അശ്ലീല ആംഗ്യം കാണിച്ച ഒരു ബസ് ഡ്രൈവർക്ക് കുറുകെ തന്റെ വാഹനം കൊണ്ടു നിർത്തി ധൈര്യത്തോടെ പ്രതിഷേധിച്ച ആ ഒരു സ്ത്രീയെ മേയർ എന്നുള്ള പരിഗണന ഉള്ളതുകൊണ്ട്, അവരൊരു ഇടതുപക്ഷക്കാരി ആയതുകൊണ്ട് അവരിപ്പോൾ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ. ചാനൽ ചർച്ചകൾക്ക് പോലും ചോദിക്കുന്നത് മേയർക്കെന്താ കൊമ്പുണ്ടോ എന്നാണ്. എന്റെ ചോദ്യം അതൊന്നുമല്ല സുഹൃത്തുക്കളെ, ഇവർ മേയർ എന്ന് പറയുന്ന പരിഗണന വേണ്ട, നമ്മുടെ തൊട്ടടുത്ത അയൽ അയൽക്കാരികള്, നമ്മുടെ ഒപ്പമുള്ളവര്, നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ള സഹോദരിമാരെ, ഇവരാരെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ബസ്സിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു അശ്ലീല കമന്റുകളോ അശ്ലീല ആംഗ്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് നിശബ്ദമായി പച്ചമുച്ച മടക്കിയിട്ട് ഏതെങ്കിലും മൂലക്കിൽ പോയിരിക്കണമെന്നാണോ? പ്രതിഷേധിക്കണ്ടേ? അങ്ങനെ പ്രതിഷേധിക്കുന്ന ഒരു യുവത അവിടെ തുടർന്നു വരണ്ടേ? അല്ലെങ്കിൽ ഇനിയെങ്കിലും ഉണ്ടായി വരണ്ടേ? ഇതിന്റെ ഭാഗമായിട്ടല്ലേ ആര്യ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ ഒരു ബസ്സിന് കുറുകെ വാഹനം നിർത്തിയത്? അതൊരു പക്ഷേ സീബ്ര ക്രോസിന് കുറുകെ ആയിരിക്കും. അതിന്റെ ഫൈനും മറ്റൊക്കെ അവർക്ക് സാധാരണ പൗരെന്ന പൗരെന്ന നിലയ്ക്ക് അവരടയ്ക്കും, അത് തീർച്ചയാണ്. ആദ്യം നിങ്ങൾ ആ ഫൈൻ അടക്കി എന്നിട്ട് സംസാരിക്കാമെന്നൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ സംസാരങ്ങൾ കാണുന്നത് അതൊക്കെ ഒഴിവാക്കുന്നേ. നിങ്ങളൊരു തീവ്ര ഈ ഒരു ഇടതുപക്ഷ വിരുദ്ധത, ആ ഒരു വിരുദ്ധത ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആലോചിക്കൂ. അവർ സ്ത്രീ എന്ന നിലയ്ക്ക് തനിക്കെതിരെ അങ്ങനത്തെ ഒരു ആക്ഷേപം കരച്ച, അല്ലെങ്കിൽ ഇവർക്ക് എന്താണ് ദേഷ്യം? ഏതൊരു കെ എസ് ആർ ടി സിയിൽ പോകുന്ന ഒരു ചെറുപ്പക്കാരന് നേരെ എന്തിനാണ് ഇവർക്ക് ഇങ്ങനെ പ്രത്യേക ദേഷ്യം ഉണ്ടാവേണ്ട കാര്യം എന്താണ്? ഒരു കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾക്കറിയാത്ത എന്തോ അവിടെ കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതാണെങ്കിൽ അത് ആ വീഡിയോയില് അവർ ചോദിക്കുന്നുമുണ്ട്, കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ഇതെനിക്ക് കാണേണ്ടത് ഈ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർ, സ്ത്രീകളടക്കമുള്ള മാധ്യമപ്രവർത്തകരൊക്കെ ഇതിനെ കാണേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭീകര പ്രശ്നമാണ്, ഒരു വലിയ പ്രശ്നമാണ്. ഒരു സ്ത്രീക്കെതിരെ പരസ്യമായിട്ട് ഒരു റോഡ് സൈഡിൽ നിന്ന് അധിക്ഷേപം ചൊരിയുകയാണ് ഒരു ബസ് ഡ്രൈവർ, ഒരു ആണൊരുത്തൻ. എന്നിട്ട് അങ്ങനെ അധിക്ഷേപം ചെയ്ത ആണൊരുത്തനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ നീതിയെങ്കിൽ, ഇവിടുത്തെ ആൾക്കൂട്ടമെങ്കിൽ ആ ആൾക്കൂട്ടത്തിനൊപ്പം പ്രിയ സുഹൃത്തുക്കളെ ഞാൻ നിൽക്കത്തില്ല. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് arya rajendran എന്ന് പറയുന്ന തന്റേടിയായ ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിച്ച ആ ഒരു സ്ത്രീക്കൊപ്പമാണ്. ആ നിൽക്കലാണ് ശരിയെന്ന് എനിക്ക് കൃത്യമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ അതിങ്ങനെ പറയാൻ കാരണം ചില ആളുകളൊക്കെ എനിക്ക് പേഴ്സണൽ അങ്ങനെ ചോദിക്കണ്ടായി, എന്താണ് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാത്ത, arya rajendranന്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, മേയർക്ക് കൊമ്പ് മുളച്ചോ, ഏ നിങ്ങളെ മേയർമാരല്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ കണ്ടു. അവർക്കുള്ള ഉത്തരമാണ് ഇത്. കൃത്യമായിട്ടും ഏതൊരാണൊരുത്തനും ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ ഒരു സ്ത്രീക്കെതിരെ, ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ നടത്തിക്കഴിഞ്ഞാൽ ആ സ്ത്രീ ആ ഒരു ആണുരുത്തിനെതിരെ തന്റെ ഇടത്തോടെ നിന്ന് ചോദ്യം ചോദിക്കുന്നെങ്കിൽ ആ സ്ത്രീക്കൊപ്പമാണ് വിവരമുണ്ടെന്ന് പറയുന്ന, രാഷ്ട്രീയ ബോധ്യമുണ്ടെന്ന് പറയുന്ന, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്ന, വിവേകമുണ്ടെന്ന് പറയുന്ന നമ്മൾ കേരളക്കാർ നിൽക്കേണ്ടത്. അതല്ലാതെ അവർ ഏത് പാർട്ടിയാണ് നോക്കിക്കൊണ്ട് അവരെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഈ ഒരു പരിപാടി ഒട്ടും ശരിയല്ല എന്നുകൂടി എന്നോട് ആ ചോദ്യം ചോദിച്ച ആൾക്കോടുള്ള ഉത്തരമായിട്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ബൈ.